Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തഞ്ച് തിങ്കൾ. പാഠപുസ്തകങ്ങളിൽ സംഘപരിവാർ ആശയം അടിച്ചേൽപ്പിക്കുകയും സർക്കാർ വിഹിതം തുടർച്ചയായി കുറച്ചുകൊണ്ട് ശാസ്ത്ര വിദ്യാഭ്യാസ മേഖലയെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്ന സർക്കാർ നടപടിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പിന്നോട്ട് നടത്തുന്ന വിദ്യാഭ്യാസ പരിഷ്കാരം. ചരിത്രത്തിലും ശാസ്ത്രത്തിലും ഭാഷകളിലുമെല്ലാം സംഘപരിവാർ കാഴ്ചപ്പാട് അടിച്ചേൽപ്പിച്ച് യഥാർത്ഥ അറിവിൽ നിന്ന് തലമുറകളെ അകറ്റുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു. ഇന്ത്യ ബഹിരാകാശത്ത് സ്വന്തം നിലയം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി. രണ്ടായിരത്തി നാൽപ്പതിൽ ഇന്ത്യക്കാരൻ ചന്ദ്രനിൽ നിന്ന് വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് പ്രഖ്യാപനം നടത്തുമെന്ന് യൂണിയൻ ശാസ്ത്ര സാങ്കേതിക മന്ത്രി ജിതേന്ദ്ര സിംഗ്. ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ചായിരുന്നു ഈ പ്രവചനങ്ങൾ. സ്വപ്നങ്ങൾ വേണ്ടത് തന്നെ, പക്ഷേ ഭാവിക്ക് വേണ്ടി നമ്മൾ വർത്തമാനകാലത്ത് എന്ത് ചെയ്യുന്നു എന്നതാണ് നിർണായകം. ഒരു ബഹിരാകാശ നിലയത്തിൽ താമസിച്ച് മടങ്ങിയെത്തിയ ശുഭാംശു ശുക്ലയുടെ നേട്ടം സത്യത്തിൽ നമ്മുടേതാണോ? ഒരു സ്വകാര്യ ബഹിരാകാശ യാനത്തിൽ ആക്സിയം നാല് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ കൊടുത്ത് ഒരു സീറ്റ് തരപ്പെടുത്തിയത് മാത്രമാണ് ഇന്ത്യയുടെ സംഭാവന എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. നാം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് നമ്മുടെ ശാസ്ത്ര വിദ്യാഭ്യാസ മേഖലകളിൽ മുതൽമുടക്ക് കുറക്കുകയാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുകയും സ്ഥാപനങ്ങൾക്ക് പഠന ഗവേഷണ ഫണ്ട് നൽകുകയും ചെയ്യുന്ന യു ജി സിയുടെ ബജറ്റിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായത് അറുപത്തൊന്ന് ശതമാനം വെട്ടിക്കുറവാണ്. ഏറ്റവും വലിയ നാലാമത്തെ സമ്പദ്ഘടനയെന്ന് മേനി നടിക്കുമ്പോഴും ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് ഏറ്റവും കുറഞ്ഞ ജി ഡി പി വിഹിതം നീക്കിവെക്കുന്ന രാജ്യം കൂടിയാണ് നാം. മോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ നിലവിൽ വന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാർ വിഹിതം തുടർച്ചയായി കുറച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് വിദ്യാഭ്യാസ ശാസ്ത്ര മേഖലകളിൽ മുതലിറക്ക് കുറച്ചു വരുമ്പോൾ മറുവശത്ത് പാഠ്യപദ്ധതികളുടെ ഉള്ളടക്കത്തിൽ വലിയ തോതിലുള്ള പിന്നോട്ടടിയാണ് സർക്കാർ വരുത്തുന്നത്. ചരിത്രത്തിലും ശാസ്ത്രത്തിലും ഭാഷകളിലുമെല്ലാം സംഘപരിവാർ കാഴ്ചപ്പാട് അടിച്ചേൽപ്പിച്ച് യഥാർത്ഥ അറിവിൽ നിന്ന് തലമുറകളെ അകറ്റുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നു. യു ജി സി പുറത്തിറക്കിയ കരട് പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ നിർദ്ദേശിക്കപ്പെട്ട പലതും മതനിരപേക്ഷതയ്ക്ക് നിരക്കാത്തതാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിലോമപരവും ശാസ്ത്രവിരുദ്ധവും സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ ആശയ പരിസരം വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കുന്നതുമാണതെന്ന് കേരള ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞതിൽ ശരിയുണ്ട്. ഇന്ത്യ ചരിത്രത്തിൽ നിന്ന് ആർ എസ് എസിൻ്റെ ആക്രമണോത്സുക രാഷ്ട്രീയം മറച്ചുപിടിക്കാനും മുഗൾ ഭരണത്തിലെ നന്മകൾ തമസ്കരിക്കാനും സ്കൂൾ തല പാഠ്യപദ്ധതിയിൽ വരുത്തുന്ന മാറ്റങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഹിന്ദുത്വവാദങ്ങളെ സത്യത്തിന് വിരുദ്ധമായി പടർത്തുന്നതും മതനിരപേക്ഷതയ്ക്ക് ഹാനികരവുമാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ ഈ പ്രതിലോമ പരിഷ്കാരങ്ങളുടെ ദോഷം അനുഭവിക്കുന്നവരിൽ ഇതര സമുദായ വിഭാഗങ്ങളോ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സംസ്കാരമോ മാത്രമല്ല ഉള്ളത്. എല്ലാ വിഭാഗങ്ങളിലും ഉൾപ്പെടുന്ന ഭാവി തലമുറയാണ് കെട്ടുകഥകളും ഐതിഹ്യങ്ങളും ശാസ്ത്രമാണെന്ന തെറ്റായ ധാരണയോടെ വളർന്നു വരാൻ പോകുന്നത്.
ലോകം പ്രപഞ്ച ചക്രവാളങ്ങളിലേക്ക് അന്വേഷണത്തിനിറങ്ങുമ്പോൾ മുന്നിലോ ഒപ്പമോ പോകേണ്ട ഇന്ത്യയുടെ ഭാവി തലമുറയ്ക്ക് സ്വകാര്യ വാഹനത്തിൽ പെയ്ഡ് സീറ്റ് വാങ്ങിപ്പോകേണ്ട ഗതിയുണ്ടാകരുത്. ഗണപതിയെ ചൂണ്ടിക്കാട്ടി പ്രാചീന ഭാരതത്തിൽ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നെന്നും പ്രധാനമന്ത്രി മോദി രണ്ടായിരത്തി പതിനാല്. ഇന്ത്യൻ ജ്യോതിഷവുമായി തട്ടിച്ചാൽ ആധുനിക ജ്യോതിശാസ്ത്രം ഒന്നുമല്ലെന്നും Ramesh Pokhriyal Nishank B J P M P. പുരാതന ഇന്ത്യക്ക് സ്വന്തമായ ഉപഗ്രഹങ്ങളും ഇൻ്റർനെറ്റും ഉണ്ടായിരുന്നെന്നും ത്രിപുര മുൻ മുഖ്യമന്ത്രി ബിപ്ലവ് ദേവ്. ആർക്കും വിശ്വസിക്കാം, അങ്ങനെ പ്രചരിപ്പിക്കാം. എന്നാൽ വിദ്യാർത്ഥികളിൽ അത്തരം വിശ്വാസങ്ങൾ കുത്തിച്ചെലുത്തുന്നത് അവരുടെ വളർച്ച മുരടിപ്പിക്കലാണ്. മതനിരപേക്ഷത പോലെ ഭരണഘടന ഊന്നിപ്പറയുന്ന മൂല്യമാണ് ശാസ്ത്രീയ മനോഭാവം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രീയ മനോഭാവം ഇല്ലാതാക്കി വംശീയ സങ്കുചിതത്വം വളർത്താൻ ശ്രമിക്കുമ്പോൾ അത് എതിർക്കപ്പെടുക തന്നെ വേണം. ഗവർണർമാർ, യു ജി സിയും എൻ സി ആർ ടിയും പോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ ഉപയോഗിച്ച് സർവകലാശാലകൾക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മേൽ യൂണിയൻ സർക്കാർ നടത്തുന്ന പ്രതിലോമപരവും ശാസ്ത്രവിരുദ്ധവുമായ ഇടപെടലുകൾ നാടിൻ്റെ ഭാവിയെപ്പറ്റി ശുഭപ്രതീക്ഷയല്ല നൽകുന്നത്. ആധുനിക സംഖ്യാവ്യവസ്ഥയിലെ പൂജ്യസങ്കല്പം ലോകത്തിന് നൽകിയ ബ്രഹ്മഗുപ്തൻ്റെയും ഗോളശാസ്ത്രത്തിന് നിർണായക സംഭാവനകൾ നൽകിയ ആര്യഭടൻ്റെയും നാട് ഭരിക്കുന്നവരുടെ മനസ്സിൻ്റെ സങ്കുചിതത്വത്തിലേക്ക് ചുരുങ്ങരുത്. ദേശീയ ബഹിരാകാശ ദിനത്തിൽ ആകാശഗംഗകൾക്കപ്പുറം ചക്രവാളം തേടുമ്പോൾ മനസ്സ് വികസിക്കണം, ഇടുങ്ങരുത്. വിദ്യാഭ്യാസം മുന്നോട്ട് നോക്കുന്നതാകണം, പ്രതിലോമപരമാകരുത്. ശാസ്ത്രപഠനം എല്ലാ വിജ്ഞാനങ്ങളെയും ഉൾക്കൊള്ളുന്നതാകണം, കേവലമായ വിദ്വേഷ പ്രചാരണത്തിൻ്റെ ഉപകരണമാകരുത്.
Madhyamam podcast.